ഓക്കെ, ഇതെന്റെ അച്ഛൻ, ഇത് ഇവന്റെ അപ്പൂപ്പൻ, ഇവന്റെ അച്ഛൻ ഞാൻ, എന്റെ മകൻ ഇവൻ. ഇതാണ് ഞങ്ങളുടെ ബന്ധം. ഇവന്റെ അപ്പൂപ്പൻ ഇത്, എന്റെ അച്ഛൻ ഇത്, അച്ഛന്റെ കൊച്ചുമോൻ ഇവൻ. അതിന് ബന്ധം മനസ്സിലായല്ലോ. അന്നേരം ഗോവിന്ദന്റെ അപ്പൂപ്പൻ ജനാർദ്ദനൻ, ജനാർദ്ദന കൊച്ചുമോൻ ഗോവിന്ദൻ, ഗോവിന്ദന്റെ അച്ഛൻ ഞാൻ, മനുവിന്റെ അച്ഛൻ ജനാർദ്ദനൻ. ഇതാണ് ഞങ്ങളുടെ ബന്ധം. ബന്ധം കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അന്നേരം ഞങ്ങൾ ബന്ധുക്കാരാണ്. ഞങ്ങളുടെ ബന്ധുക്കാരുടെ ഒരു സംഘം. അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല.
ഇവന്റെ പിന്നെ ഇവൻ അച്ഛന്റെ കൊച്ചുമോനല്ലേ, ഞാൻ അച്ഛന്റെ മകൻ.
ഇവൻ മാത്രമല്ല എന്റെ കൊച്ചുമോൻ.
അല്ല, ഇവൻ മാത്രം ഇപ്പോഴത്തെ, ഇപ്പം ഇവൻ അടുത്തിരിക്കുന്നവൻ.
എന്റെ കൊച്ചുമക്കൾ നാലെണ്ണം.
നാലെണ്ണം സമ്മതിച്ചു ആണല്ലോ. അന്നേരം പിന്നെ മകൻ രണ്ടുപേരല്ലേ ഉള്ളൂ, മക്കൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
മക്കൾ രണ്ടുപേര്.
അന്നേരം പിന്നെ ഇവൻ അച്ഛന്റെ കൊച്ചുമോനാണല്ലോ, ഇവന്റെ അച്ഛനാണല്ലോ ഞാൻ.
ആ.
ആ, അന്നേരം ഞാൻ അച്ഛന്റെ ആരാ?
മോനെ.
ആ, അതിനെ ഇതാണ് സമസ്യ. സംഗതി കൃത്യമായല്ലോ.
പിന്നെ.
ഇപ്പൊ എങ്ങനെ ബോധ്യപ്പെട്ടേ?
ഓ.
കൃത്യം.